വേദനകളുടെ നിലയില്ലാക്കയത്തിലേയ്ക്ക് വീണുപോയവരുടെ ആശ്വാസതീരമായ ആശ്രയ സങ്കേതത്തിൽ ആഹ്ലാദത്തിൻ പൂരക്കാഴ്ചയൊരുക്കി പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ.
ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുണ്ട് എന്ന സന്ദേശവുമായാണ് അവർ ആശ്രയയിലെത്തിയത്. എല്ലാവരെയും നേരിൽ കണ്ട് വിശേഷങ്ങൾ തിരക്കി അവർ ആശ്രയയിലെ മക്കളെ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്തു നിർത്തി.
SREEBUDHA COLLEGE OF എഞ്ചിനീയറിംഗിൽ നിന്നും എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ് കടന്നു വന്നിട്ടുണ്ട്. പ്രോഗ്രാം ഓഫീസർമാരായ പ്രിയ പ്രശാന്ത് സാറ്, പ്രിയ ശില്പ ലക്ഷ്മി, അതുപോലെ തന്നെ മറ്റ് വോളണ്ടിയർ സെക്രട്ടറിമാരായിട്ടുള്ള അക്ഷയ്, നന്ദന, ശ്രുതി തുടങ്ങി കടന്നു വന്ന അമ്പത്തിരണ്ട് പേർക്കും അമ്പത്തിരണ്ട് പേരോടുമുള്ള നന്ദി അറിയിക്കും.
വിവാഹം കഴിച്ചിരിക്കുന്നത്.
മുൻവർഷങ്ങളിലും ശ്രീബുദ്ധയിൽ നിന്ന് ഇവിടെ ആളുകൾ വരികയും ഇത്തരത്തിൽ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങളെ സഹായമൊക്കെ തന്നിട്ടാണ് പോകുന്നത്. വെറും കൈയോടല്ല വരുന്നത്. അവരാൽ കഴിയുന്ന സഹായങ്ങളും സംഭാവനകളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ മക്കൾക്കായി നൽകുന്നത് ഇതാദ്യമായിട്ടല്ല. തുടർന്ന് നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ പങ്കാളിത്തം ഈ പ്രസ്ഥാനത്തിനുണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്.
എമ്പതി എന്ന് പറയുന്നത്, എമ്പതി എന്ന് പറഞ്ഞാൽ എന്താണ്? തന്മയീഭാവം. അതായത് മറ്റുള്ളവരുടെ വേദന നമ്മളുടെയും കൂടെയാണെന്ന് തോന്നുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും ഒരു പ്രകടമായ ഗുണമെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് എൻ എസ് എസ് വോളണ്ടിയേഴ്സ്.
ഓരോരുത്തരെയും പരിചയപ്പെട്ടു, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ നമ്മുടെ മനസ്സിലുണ്ട ഉള്ള നന്മയും.
എൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഇവിടെ വെച്ചിട്ടായിരുന്നു നടത്തിയത്. അങ്ങനെ എനിക്ക് ഈ സ്ഥലം ആ, പരിചിതമാണ്. പിന്നെ ഇവിടെ വന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം, അന്ന് എനിക്കറിയില്ല ഇവിടെ എന്താ നടക്കുന്നതെന്നൊന്നും അറിയില്ല. ഇപ്പോൾ എല്ലാവരെയും കണ്ടപ്പോഴത്തേക്കിന് വളരെയധികം സന്തോഷം. കാരണം ആരും നോക്കാനില്ല, അത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേന് നിങ്ങളെ അത്രയും നല്ലതുപോലെ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണം തരിക, അങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
പിന്നീട് പാട്ടിന്റെ പാലമൃത് നൽകിയും ചടുലമായ നൃത്തച്ചുവടുകളാൽ കാഴ്ചവസന്തമൊരുക്കിയും ആശ്രയിലെ മക്കളുടെ മനസ്സിനെ അവർ ആനന്ദത്താൽ ആറാടിച്ചു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ശ്രീ പ്രശാന്ത് വി, ഡോക്ടർ ശില്പാലക്ഷ്മി എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ സന്ദർശനത്തിനെത്തിയത്.
കൊട്ടാരക്കരയിലെ ആശ്രയിൽ വന്നതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ആയാലും ആ, അല്ലാതെ സൈക്കാട്രിക് ഡിപ്പാർട്ട്മെന്റും പിന്നെ കുട്ടികളുടെ ആയാലും എല്ലാം നല്ലപോലെ പരിചരണം, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൊടുത്ത് അവർക്ക് വേണ്ട എല്ലാ എല്ലാ എന്തൊക്കെ വേണോ അതെല്ലാം കൂടെ നിന്ന് ചെയ്യുന്ന എല്ലാ വർക്കേഴ്സും ഉണ്ട് ഇവിടെ. വളരെയധികം സന്തോഷം ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാനും ഇത്രയും നല്ല രീതിക്ക് കാര്യങ്ങൾ പോകുന്നത് കാണാനും സാധിച്ചത്.
വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇവിടെ തന്നത്. നല്ലപോലെ ഡാൻസും എല്ലാം കളിക്കാൻ പറ്റി, കുറേ പേരെ കാണാനൊക്കെ പറ്റി, കൊച്ചു പിള്ളേർ തൊട്ട് വൃദ്ധരായിട്ടുള്ള എല്ലാവരെയും കാണാൻ പറ്റി, അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനും എല്ലാ കാര്യങ്ങളൊക്കെ നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു.